Toilet cleaner, toilet cleaner, toilet cleaner. അണ്ണാ പത്ത് രൂപയുടെ ടോയ്ലറ്റ് ക്ലീനർ എടുക്കട്ടെ? ഒമിവോ ഒമിവോ ഒമിവോ. അക്ക ഒരു ഒമിവോയുടെ ടോയ്ലറ്റ് ക്ലീനർ എടുക്കട്ടെ അണ്ണ?
Flashback.
ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും മുന്നിൽ തളർന്നു കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി.
വയലാർ എഴുതുമോ ഇതുപോലെ? ഉം.
കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, ആ, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
നിനക്ക് അടുത്ത ഭാവിന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ.
Green house എല്ലാവർക്കും അറിയാലോ, പച്ച വീട്ടിൽ പ്രശ്നേഷ്. അദ്ദേഹത്തിന്റെ സോറി ആ മൈമോന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു സ്റ്റോറി ഞാനിവിടെ വെച്ചുതരാം. സോഷ്യൽ മീഡിയയിൽ എന്തിനു പറഞ്ഞു എന്നുള്ള രീതിയിൽ പാവം. ഓക്കെ, ഞാൻ അത് ആ വീഡിയോ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ തൊട്ടതുപോലും ഇല്ലായിരുന്നു. ഓക്കെ, എനിക്ക് അതിനുള്ള സമയമില്ലായിരുന്നു ഒന്നാമത്തെ കാര്യം. അതിന്റെ തൊട്ട് താഴെ പ്രൊമോഷന് വേണ്ടി ഗ്രീൻ ഹൗസിന്റെ എന്തോ ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ ആണ് ആയിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എല്ലാം ഇങ്ങനെ പ്രൊമോഷൻ ചെയ്ത് ചെയ്ത് സ്വന്തം അനിയത്തിയും കൂടെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊരു നല്ല കൂടെ പുറപ്പായ ഒരു ചേട്ടൻ. ഹാ, നാണം കെട്ട നാറി, എന്ത് വേണമെങ്കിലും പറയാം. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഈ പറയുന്ന നിന്റെ അനിയത്തിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അവളെന്തോ ആയിക്കോട്ടെ, ഈ പറയുന്ന ഏത് മൂലയ്ക്ക് കിടക്കുന്നവളാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ നീ സ്വന്തം ചേട്ടനായിട്ടുള്ള നീ വന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് അവൾക്ക് അതുണ്ട് ഇതുണ്ട് മറ്റേതുണ്ട് മറിച്ചതുണ്ടെന്ന് പറഞ്ഞതിലൊട്ടും യോജിക്കില്ല. നിന്റെ കൂടെ ഒരു പെണ്ണുണ്ടല്ലോ, നിന്റെ കൂടെയുള്ളൊരു പെണ്ണിനോട് നീ സമയം കിട്ടുമ്പോൾ ഇരുന്ന് ചോദിച്ചു നോക്കണം, ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ എന്ന്. അവൾ പെണ്ണാണെങ്കിൽ അത് പറഞ്ഞുതരും. എനിക്ക് വേണ്ട, നാളെ നീ അവളും കൂടെ അടിച്ചടി അടിച്ച് പിരിയുന്നത് നമുക്ക് കാണാം. ആ സമയത്ത് അവളത് പറയും. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ അനിയത്തിക്ക് നാളെ ഒരു ജീവിതമായി, കല്യാണം കഴിച്ചൊക്കെ പോയി, അവിടെ എല്ലാം മനസ്സിലാക്കി ഒരു ചെറുക്കൻ വന്ന് കല്യാണം കഴിച്ചിട്ടൊക്കെ പോയി എന്ന് വെക്കുക. ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നാളെ അമ്മായിയമ്മ പറയും, നിന്റെ ചേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഏ നീ കണ്ടവൻ്റെയും കണ്ടവൻ്റെയും കൂടെ അല്ലെങ്കിൽ കണ്ടവൻ്റെ കറങ്ങാൻ, ഇതായിരിക്കും ആദ്യം എടുത്ത് പറയുന്നത്. ഇതിനെല്ലാം അവസരം ഉണ്ടാക്കിയതാരാ? നീ ഒരുത്തൻ. ഞാൻ പറയുന്നത് ശരിയല്ലേ? അല്ലേ? ഇത് എത്ര കൊള്ളരാത്തവരായിക്കോട്ടെ, എത്ര മോശപ്പെട്ടവരാ എന്തോ ആയിക്കോട്ടെ, സ്വന്തം ആങ്ങളെ വന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം കാര്യങ്ങളും നീയാണ് പുറത്തു വിട്ടത്. ഉം? ആ പെണ്ണ് നേരത്തെ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു തെളിവിന് വേണ്ടി. നീ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതെല്ലാം വിളംബരം ചെയ്തപ്പം അവൾക്കത് കാണിക്കേണ്ടി വന്നു. ഇവിടെ എല്ലാം നീയാ പ്രശ്നം ഉണ്ടാക്കി വെച്ച. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നിന്റെ ഭാര്യയും നീയും, ഞാൻ ആലോചിക്കുക, നിങ്ങളൊരു പെണ്ണല്ലേ സ്ത്രീ, ഏ നിങ്ങൾക്ക് ഒട്ടും ഇത്രയൊക്കെ ഒരു പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ സ്വന്തം അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന കൂടപ്പുറപ്പിന് ഈ ഗതി വരുമ്പം നിങ്ങളൊന്ന് സൂക്ഷിച്ചോണം. ഇത് കാണുമെന്ന് എനിക്കറിയത്തില്ല, ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വെച്ചേര്.
നാളെ നാളെ ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, എന്തായാലും അണ്ണൻ്റെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമുക്ക് എന്തായാലും എന്താ പറയണ്ടേ, ഇവൻ ഇവൻ്റെ കുടുംബത്തിനെ വിറ്റ് ജീവിക്കുന്നത്, നമ്മളിതൊക്കെ റിയാക്ഷൻ ചെയ്തിട്ട് നമ്മളും ജീവിക്കുന്നു, അങ്ങനെ കണ്ടാൽ മതി. കൂടുതലൊന്നും പറയൊന്നും വേണ്ട. പിന്നെ ഈ ഫാമിലി വ്ളോഗും അവരെ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് എന്താ ഇഷ്ടപ്പെട്ട് ഇരിക്കുന്ന കുറെ അന്തം ഫാൻസുകാർ, നിങ്ങൾക്കൊക്കെ മനസ്സിലായോ സോഷ്യൽ മീഡിയ വന്നിട്ട് സ്വന്തം കുടുംബമൊക്കെ വിറ്റ് ജീവിക്കാൻ നടക്കുന്ന കുറെ നാറികൾ? ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, എന്തായാലും പിന്നെ ഒരു കാര്യം കൂടെ, ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അല്ല, ഇതുപോലുള്ള കള്ളങ്ങൾ കാണിക്കുമ്പോഴാണ് നമ്മൾ ഓരോന്നും പഴയതും പണ്ട് പറഞ്ഞതും ഇപ്പൊ പറയുന്നതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നത്. നിങ്ങൾ മണ്ടരാവരുത്, അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് പോകുന്നതിന് മുമ്പ് സബ് ചെയ്യാത്തവരും സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇവൻ ഈ കാണിച്ചത് തെറ്റല്ലേ, അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ചേട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും എ സി റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോവാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് രണ്ട് വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാമോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് ഇരുന്നൂറ് രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്.
എന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടല്ലോ, ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി സ്വന്തം കൂടപ്പുറപ്പിൻ്റെയാ. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ ചേട്ടനാണെങ്കിലും കണ്ട ഈ ചെറിയ ചെറിയ അഞ്ച് രൂപ ഏഴ് രൂപ പത്ത് രൂപ നൂറ് രൂപയുടെ കണക്കിലൊക്കെ ഞങ്ങൾ വഴക്കിടുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ടേ ഞങ്ങൾ നിൽക്കാറുള്ളൂ. സീരിയസ്ലി ഒറ്റക്കെട്ടായിട്ട്. ഞാൻ ചിലപ്പം എന്തെങ്കിലും എടാ എൻ്റെ ഇരുപത് രൂപ തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ വെച്ചൊക്കത്തിടാന്ന് പറയും. അങ്ങനെയൊക്കെ ഞാൻ പറയും. അത് നമ്മളൊരു സ്നേഹപ്പുറത്ത് പറയുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതൊക്കെ ഇത്രയും വലിയ, ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത്. ഓക്കെ, ഈ കൊച്ചവിടെ പോകുന്നു, ഇരുന്നൂറ് രൂപയ്ക്കെല്ലാം വൃത്തിയാക്കുന്നു. അത് ഇതൊക്കെ ഇവരൊരു വലിയ സംഭവമായിട്ട് ഈ ഫാമിലി തന്നെ വെച്ചിരിക്കുന്നത്. കെ എഫ് സിയുടെ കണക്ക് പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു, ഇത് നട ഇതൊക്കെ. ചേട്ടാ ഇരുന്നൂറ് രൂപയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ കുടുംബത്തില് ഞങ്ങളിപ്പം ചേട്ടൻ അനിയന്മാരൊക്കെ ആകുമ്പോൾ കൊച്ചു കൊച്ചു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എടാ ഒരു ജോലിക്കാരിയെ പോലെയും അതെ എന്താ പറയാനാന്ന് പറഞ്ഞത്, ഇതിന് സത്യം പറഞ്ഞാൽ നമുക്ക് പോലും പറയാൻ തോന്നുന്നില്ല. ഇവൻ ഇത്ര അഴുക്ക് ചാലി പിടിച്ചവനായിരുന്നെന്ന് ആർക്കറിയാം. ആ കൊച്ചിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. നാളെ ഒരു ബസ്സിലാണ്, സത്യമാണ്, നാളെ ഒരു ബസ്സിൽ പോകുമ്പം ആൾക്കാർ ഏത് രീതി കാണും? അവിടെ ഉള്ളവന്മാരുമായിട്ടല്ല ഫോൺ വിളിയാണ്, അങ്ങനെയാണ്. ഒന്ന് ആലോചിച്ചോക്കേ, ചുമ്മാതാണെങ്കിലും വന്ന് ചൊറിയാൻ ആൾക്കാരിരിക്കുമല്ലോ. ഏ ബാക്കിയും കൂടെ കേൾക്കാം നമുക്ക്.
ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്തു കൊടുത്തതൊക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന. മിണ്ടാണ്ടിരുന്നല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ട് ഇവൻ അതും വെച്ച് ഇവന് ഭയങ്കര വായ്ത്താളോ, അവിടെ വന്ന് കിടന്ന് ഭയങ്കരമായിട്ടും വായ്ത്താളം അടിക്കും. പിന്നെ എനിക്കറിയത്തില്ല ഇവന് ഹോൾഡ് ഉണ്ടാകുന്ന ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേ ചെന്നിട്ടും അവർ ഒത്തുതീർപ്പാക്കി വിട്ടിട്ട് ഇവനൊന്ന് പേടിപ്പിച്ചു പോലും വിട്ടില്ല. എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും പേടിപ്പിച്ചു പോലും.
ഒന്നാമത്തെ കാര്യം, ഈ രോഹിത്തിന് മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമില്ല. എന്തെവിടെ പറയണമെന്ന് അറിയത്തില്ല. സോഷ്യൽ മീഡിയ വന്നിട്ട് അനീതിയുടെ ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ ഇവൻ ആലോചിക്കണം. അനീതി അനീതി നേരത്ത് പറയുന്നുണ്ട്. ഇവൻ ഓരോ ഓരോ കാര്യങ്ങളും ഓരോ പോയിന്റ് സഹിതം ഇവൻ പറയുമ്പോൾ അതൊക്കെ വെച്ച് ഇവന് നല്ല രീതിയിൽ ശിക്ഷ കിട്ടേണ്ട വകുപ്പ് അടിച്ചു കൊടുക്കാനാണ്. പിന്നെ അത് പോലീസുകാരെന്തിനാ ഒത്തുതീർപ്പാക്കിയെന്ന് ആലോചിക്കുന്നത്. ആലപ്പുഴയിലല്ലേ മോളെ, നമുക്കറിയുന്ന ആലപ്പുഴക്കാരൊക്കെ ഉണ്ട്. ഞാൻ സോറി നമുക്കറിയുന്ന ഒരുപാട് പാർട്ടിക്കാരും പോലീസുകാരും ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ചെയ്യാം. നീ ഒന്ന് കോൺടാക്ട് ചെയ്യ്. ഏഹ് നിന്റെ ചേട്ടനെ ഇറക്കാത്ത രീതി നമുക്ക് ചെയ്തു കൊടുക്കാം അവൻ്റെ ഈ ഒരു സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ. ഓക്കെ, ഞാൻ ആലപ്പുഴക്കാരനാണ്. എന്തായാലും എനിക്ക് ഇവരുടെ സ്ഥലങ്ങളും കാര്യങ്ങളും, ഞാൻ ഈ ഒരു വിഷയത്തിലെ ഇപ്പോൾ ഈ വീഡിയോസ് വരുന്നത് മാത്രമേ ചെയ്യുന്നുള്ളായിരുന്നു. ഞാൻ ഈ കോട്ടയത്തിന്റെ കാര്യങ്ങളൊക്കെ കൂടുതലും ഇങ്ങനെ സംസാരിക്കുന്ന ഓരോ വ്യക്തികളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു കേസ് കേട്ട് നമ്മൾ സംസാരിച്ച് പോവുക അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഈ കുറച്ച് ഉണ്ട് ലാലേട്ടൻ ഫാൻസുകാർ കുറച്ച് പേരുണ്ടായിരുന്നു. അവരോടൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത്ര തിരക്കാൻ പോയില്ല ഒരു കേസ് കേട്ടില്ല. ഓക്കെ, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
അപ്പോൾ അവരൊരു മറുപടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് നിങ്ങളുടെ തീരുമാനം?
ആ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് തീരുമാനം.
ആ.
ഇത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഒന്നും ചെയ്യണ്ട. ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ നിശബ്ദമായിട്ട് നിന്നെന്ന്. ഈ പറയുന്ന എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിട്ട് പോലും എനിക്ക് റീച്ച് ഉണ്ടാക്കാനാണ് എനിക്ക് ഇതിന് മുന്നേ ചെയ്തുകൂടായിരുന്നോ?
ശരിയാണ്, അതെ.
ഞാൻ ഇന്നേ വരെ അത് ചെയ്യാൻ എന്തുകൊണ്ടാ?
നമ്മളിപ്പോഴും ക്ഷമിക്കുകയാണ്.
ക്ഷമിക്കല്ല, എനിക്ക് എനിക്കങ്ങനെ പോയി സ്വയം നാണം കെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
അതെ.
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ് പിന്നെയും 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 ഉപദ്രവിക്കുമ്പോൾ എങ്ങനെയാ ചേട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ? അത്.
ഇതേന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മയും പെങ്ങൾക്കും ആരും ഹെൽപ്പ് ചെയ്യാനില്ല, ഒരു വില കാണത്തില്ല. ഇതൊരു എപ്പിസോഡ് പോലെ ആക്കി കൊണ്ടുപോയതിന് ശേഷം ഒന്ന് കോംപ്രമൈസ് അടിച്ച് അണ്ണൻ യു കെയിലും അവിടെയൊക്കെ പോയിട്ട് ഇനി അവിടുത്തെ പച്ചപ്പും പായലും ഒക്കെ എടുക്കാനായിരിക്കും അവൻ്റെ ഉദ്ദേശവും കാര്യങ്ങളൊക്കെ. ഞാൻ ഒരു കാര്യം ഇപ്പോഴും എടുത്തു പറയാം, അവൻ്റെ കൂടെയുള്ള പെണ്ണെ നീ ഇത് കാണുവാണെങ്കിൽ ഒരു കാര്യം പറയാമല്ലോ, നട്ടലില്ലാത്തവനും എന്താ പറയണ്ടേ, ഉറപ്പെങ്കിൽ ഉറപ്പ്, അതില്ലാത്ത ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് മോളെ ഒന്നും പറയുന്നില്ല, കൂടിപ്പോകും. കാരണം അതുപോലത്തെ തോന്നിവാസങ്ങളാണല്ലോ ഇവൻ ഈ കാണിച്ചു കൂട്ടിയെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത്. എന്തു പറയുന്നത്, എങ്ങനെ പോയതാണ്. അമ്മ, എൻ്റെ അമ്മയെ പറയാൻ മുമ്പ് എനിക്ക് കൈ പൊങ്ങത്തില്ല. അങ്ങനെ കുറേ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ കുറേ നാറികളുണ്ടായിരുന്നു. ഇവനൊക്കെ ഇവൻ നല്ലത് ചെയ്യുന്നുണ്ട്, നീയൊക്കെ ഇരുന്ന് കൊണയടിക്കുമല്ലേ. എടാ ഇവൻ തന്നെ സിറിഞ്ചും കോപ്പും ഒക്കെ കൊണ്ടിട്ടിട്ടായിരിക്കും ചിലപ്പം അവൻ്റെ വീട്ടിൽ സിറിഞ്ചിട്ട് അതിട്ട് മറ്റേട്ട് ചിലപ്പോൾ ഓക്കെ ഈ പറയുന്ന ബീച്ചിലും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. പക്ഷേ എനിക്ക് ഇവൻ്റെ കാര്യത്തിൽ പലതും ഡൗട്ടായി ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഡൗട്ട് ചെയ്യുന്നുണ്ട്. അന്ന് ഓരോ കാര്യങ്ങളും, എടാ സ്വന്തം വീട് വൃത്തിയാക്കാതെ പായലും പൂപ്പിലും ഒക്കെ പിടിച്ച് നടക്കുന്ന നാട് വൃത്തിയാക്കാൻ നടക്കുന്നു, നാട് വൃത്തിയാക്കാൻ നടക്കുന്ന നാറി.
അച്ഛനെതിരെയൊക്കെ വ്യാപകമായ രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. തോന്നുമ്പോൾ സ്വന്തം മകനെന്ന രീതിയിൽ എന്താ തോന്നുന്നു ഇപ്പോൾ?
എൻ്റെ മകനെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പം അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയം ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
ഇത് പറഞ്ഞു കഴിഞ്ഞു. അമ്മ പറഞ്ഞ ഓരോ വാക്കുകളൊക്കെ ഓരോ വാക്കുകളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇപ്പോഴും എടുത്തെടുത്ത് എൻ്റെ മനസ്സിൽ ഞാൻ ആ ഇവൻ്റെ വൈഫിൻ്റെ കാര്യം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുന്നത്, എന്തിന് ഇവൻ്റെയൊക്കെ കൂടെ ഇവള് ജീവിക്കുന്നു, ഇങ്ങനെ വാലും തുപ്പി ഇങ്ങനെ ഇവനും ഇവൻ പറയുന്നതെല്ലാം കേട്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് ആലോചിക്കുന്നത്. അവക്കും എനിക്കൊന്ന് കഴിഞ്ഞ വീഡിയോയിൽ അവൾ ഇങ്ങനെ മിണ്ടായി മിണ്ടായി അതല്ല അങ്ങനല്ല എന്നൊക്കെ അവളും പറയുന്നത് നാണക്കേടാണ് മക്കളെ, നാണക്കേടാ. ഈ കിട്ടുന്ന പൈസ കൊണ്ട് എനിക്ക് തോന്നുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല, നമ്മൾ നെഗടിക്കണ്ട. എടാ നിനക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നിന്റെ കഞ്ഞി വാരിത്തരാൻ നിന്റെ ഈ അമ്മയും പെങ്ങളും കാണും, നീ കണ്ടോ, അപ്പം നീ പഠിക്കും. ഞാനൊന്നും കൂടുതലും പറയുന്നില്ല, കൂടുതലൊന്നും പറയുന്നില്ല. നല്ല രീതിയിൽ പൊട്ടി നിൽക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, എന്തായാലും ഈ അടി ഉണ്ടാക്കുന്നതൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, വെച്ച് തരാം.
എന്നിന്റെ എത്ര പൈസക്ക്?
എന്റെ പൈസക്കല്ല, ഷാജിയുടെ പൈസക്കാന്ന് പറയുന്ന നീ ആരാ?
അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാ, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ലമ്മ. ഇന്ത്യയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നേ?
ഏഹ് തിന്നേനും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ഇവനങ്ങ് കളഞ്ഞേര്, ഇവനെ ഇവനെയൊക്കെ എന്തിനാ കൂടപ്പുറപ്പാന്ന് പഴമെന്ന് പറഞ്ഞേക്കുന്നത്, ഇവനെ വേണ്ട വിട്ട് കളഞ്ഞേര്. എടാ കെ എഫ് സിക്കും പഴത്തിനും ഒക്കെ കണക്ക് പറയുകയാണെങ്കിൽ എന്തുടാ, എന്തിനാണ് നീയൊക്കെ നടക്കുന്നത്? നീയൊക്കെ ഒരു പട്ടി എടുത്തോണ്ട് പോയിട്ട് അതിന് ട്രീറ്റ്മെന്റും പഴവും അതുമൊക്കെ ഉണ്ടാക്കാൻ പോയല്ലോ. ഞാനൊന്നും പറയുന്നില്ല, എനിക്കാണെങ്കിൽ പൊട്ടിയിട്ട് വയ്യ. അമ്മ കുറച്ച് ദിവസം കൊണ്ട് പറയുന്നത് മര്യാദയ്ക്ക് ഇരുന്ന് സംസാരിക്കണം, അവിടെ കിടന്ന് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണോ എന്ന് വരെ പറഞ്ഞു ഒരവസ്ഥ. എനിക്കൊന്നും മിണ്ടാനും പറ്റാത്ത ഒരവസ്ഥയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് പറ. ഇവനെ ഒരു തന്തയ്ക്കാണോ രണ്ട് തന്തയ്ക്കാണോ എനിക്കറിയത്തില്ല. അയ്യോ, അത് പറഞ്ഞാലും അമ്മയ്ക്ക് പ്രശ്നം വരും, എന്നോടങ്ങ് ക്ഷമിക്ക്, ഞാനങ്ങ് പറഞ്ഞു പോയതാണ്. പിന്നെ ഒരു കാര്യം, തന്തയെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടക്കുന്ന അവൻ തന്ത മേടിച്ചു കൊടുത്ത സ്വർണം മോക്ക്, ആ സ്വർണം വേണം അവന് പണയം വെക്കാൻ, അതാണ് അവൻ പറയുന്നത്.
ആ നാണം കെട്ട നാറി. അല്ല, ഇവന്റെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം ഒന്നും കൊടുത്തില്ലയോ? അല്ല, സ്ത്രീധനത്തിന് നമ്മളെതിരാണ് ഈ പറഞ്ഞ കുറെ സ്വർണ്ണമാലയും മാലയൊക്കെ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കൊണ്ട് ചെയ്യടേ. ഏഹ് അതൊക്കെ കൊണ്ട് നീ പണയം വെക്ക്. പിന്നെ ഇത് ഇനി ദാനി ശ്രീധരത്തിന്റെ കാര്യം പറഞ്ഞു, അത് കിട്ടിയില്ലെന്ന് ചോദിച്ചു ഇനി കമന്റ് ഇട്ട് മെഴുകാൻ വരുവാണെങ്കിൽ എന്റെ വായിന്ന് വല്ലതും കേൾക്ക്. ഇടാൻ വരുന്നവന്മാരുടെ പേര് സാധ്യത എടുത്ത് ഞാൻ പറയും, ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയും. എന്റെ വായിന്ന് ഒരു അബദ്ധം വീണത്, അത് വീണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളച്ചൊടിക്കാൻ നിൽക്കരുത്. നാണം കെട്ടവന്റെയൊക്കെ എന്താ പറയാനാ. എന്തായാലും പച്ച വീട് പ്രശ്നേഷേ, നീ കണ്ടോടാ, നിന്റെ ഭാര്യ നിന്നെ തള്ളി പറയും ഇന്നല്ലെങ്കിൽ നാളെ. കുറിച്ചിട്ടോ.